നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. മുത്തപ്പൻ വെള്ളാട്ടത്തിന് വാങ്ങുന്ന കോള് പണം കൂലി നിലവിൽ വാങ്ങിക്കൊണ്ടിരിക്കുന്നതിൽ നിന്നും വളരെയേറെ കുറച്ച് വാങ്ങിക്കൊള്ളണമെന്ന തീയക്ഷേമ സഭയുടെ സമീപനം അംഗീകരിക്കാനാവില്ലെന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും മണ്ണാൻ വണ്ണാൻ സമുദായ സംഘം MVSS ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഓരോ പ്രദേശത്തും വ്യത്യസ്തമായ തരത്തിലാണ് കോള് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിലവിലെ രീതി തന്നെ തുടരണം. കൂടാതെ തീയ സമുദായത്തിൽപ്പെട്ടവർ വാദ്യം കൈകാര്യം ചെയ്തത് ആചാര ലംഘനമാണെന്നും വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ ആരോപിച്ചു.
നമ്മുടെ സമുദായം നേരിടുന്ന ചില പ്രയാസങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. 2024 ജൂൺ 16-ന് കണ്ണപുരം എടക്കേപ്പുറം രണ്ടുകര മടപ്പുരയിൽ ഒരു കോലധാരികളും മറ്റ് സമുദായപ്പെട്ടവരൊക്കെ ഒരു യോഗം ചേർന്നു. ആ യോഗത്തിൽ ഒരു ഏകപക്ഷീയമായൊരു തീരുമാനം തീയക്ഷേമ സഭ എന്ന സംഘടന വണ്ണാൻ സമുദായത്തിന്റെയും മലയ സമുദായത്തിന്റെയൊക്കെ കോള് അല്ലെങ്കിൽ കൂലി ഏകീകരിക്കണം എന്നുള്ളൊരു തീരുമാനം അടിച്ചേൽപ്പിക്കുന്ന സാഹചര്യത്തിൽ അതിന് ഞങ്ങൾ ഇത് പാരമ്പര്യമായി നമുക്ക് കിട്ടിവരുന്ന ഒരു സംവിധാനമാണ് കോള്. അത് അതാത് മേഖലകളിൽ അതാത് പ്രദേശങ്ങളിലും വ്യത്യസ്തമാർന്നതായിരിക്കും. അത് കൂടിയിട്ടുണ്ടാവും, കുറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഇതൊക്കെ ഇവർ ഈ സമുദായം ഒരു പ്രാദേശികമായിട്ട് നടന്നതാണ് വിഷയം, പ്രാദേശികമായിട്ടുണ്ടായൊരു വിഷയമാണ്. പക്ഷെ ആ വിഷയത്തിൽ നമ്മളെ ബാധിക്കുന്ന ചില പ്രശ്നങ്ങൾ ഉടലെടുത്തു. അപ്പം ഇതിനെ അവർ രേഖാമൂലം എഴുത്ത് ഞങ്ങളോട് ആവശ്യപ്പെടുകയും അത് സഹകരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള ഒരു റിപ്പോർട്ട് തിരിച്ച് രേഖാമൂലം നമ്മൾ ഈ ക്ഷേമസമിതിക്ക് നൽകി. അതിലവർ സ്വീകാര്യമായില്ല. അതായത് നമ്മുടെ ഇവിടെ കണ്ണൂർ ജില്ലയിൽ വടക്കേ മലബാറിലെ തെയ്യം പല വിഭാഗത്തിനിടയ്ക്കും പല ക്ഷേത്രങ്ങളിലും പല സമുദായത്തിലും ഒക്കെ നമ്മൾ ചെയ്തു വരുന്നതാണ്. അപ്പോൾ അതിന് വ്യത്യസ്തമാർന്ന ശമ്പളം അല്ലെങ്കിൽ വ്യത്യസ്തമാർന്ന കോളാണ് ഒക്കെ ആണെങ്കിൽ കൂടെ ഈ ഒരു വിഭാഗം മാത്രം നമ്മളെ പഴയ ഒരു ഭയപ്പെടുന്ന രീതിയിലും ഭീഷണിപ്പെടുത്തുന്ന രീതിയിലും ഏകീകരിച്ച പൈസ വാങ്ങിക്കണം എന്നുള്ള നിർദ്ദേശം ഉണ്ടാക്കി. അത് ഞങ്ങൾ സ്വീകാര്യമല്ല എന്ന് പറഞ്ഞു.
കൂലി പണത്തിൽ മാത്രമല്ല, മടക്കരയിൽ കഴിഞ്ഞ മാസം വണ്ണാൻ സമുദായത്തെയും മലയൻ സമുദായത്തെയും ഒഴിവാക്കി ഇതര സമുദായത്തിൽപ്പെട്ടവരെ കൊണ്ട് മുത്തപ്പൻ കെട്ടിയാടിക്കുകയും തീയ സമുദായത്തിൽപ്പെട്ടവർ ചെണ്ട കൊട്ടുകയും ചെയ്തതും അംഗീകരിക്കാനാവില്ല. തീയ സമുദായത്തിൽപ്പെട്ടവർ വാദ്യം കൈകാര്യം ചെയ്തത് ആചാര ലംഘനമാണെന്നും ചെയർമാൻ പറഞ്ഞു. പാരമ്പര്യ തൊഴിലെടുത്ത് ജീവിക്കാനുള്ള അവകാശമാണ് ഇതിലൂടെ നിഷേധിക്കുന്നത്. ഇത്തരം കയ്യേറ്റം അവസാനിപ്പിക്കണമെന്നതാണ് ഇവരുടെ ആവശ്യം. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി സുരേന്ദ്രൻ കോവൂർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശശിധരൻ പൂമംഗലം, ജില്ലാ കൺവീനർ മനോജ് പെരുവണ്ണാൻ, ശശി പെരുവണ്ണാൻ, ശിവൻ പാപ്പിനിശ്ശേരി എന്നിവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ CITI CHANNEL WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകൾ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.